ആഫ്രിക്കയിൽ നമുക്ക് വളരെ പ്രോഫിറ്റബിൾ ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് അഗ്രികൾച്ചർ. ആഫ്രിക്ക എന്ന് പറയുന്നത് ഏകദേശം 54ഓളം രാജ്യങ്ങളിലാണ്. അതിൽ ചിലതൊക്കെ സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലാണ്, ചിലതൊക്കെ സാമ്പത്തികമായി വളരെ വളരെ മോശം അവസ്ഥയിലാണുള്ളത്. അപ്പൊ അവിടെ ഏത് കൺട്രി ആണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ കൺട്രിയിലും നമുക്ക് വളരെയധികം സ്കോപ്പുള്ള ഒരു സംഭവമാണ് അഗ്രികൾച്ചർ. അതും ഗവൺമെന്റ് വലിയ ടാക്സ് ഹോളിഡേയ്സും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും തരുന്ന ഒരു ഫീൽഡ് കൂടിയാണ് അഗ്രികൾച്ചർ. സോ അഗ്രികൾച്ചറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കവിടെ ലാൻഡ്, അതായത് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലാൻഡ് നമുക്ക് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു റെന്റിന് അല്ലെങ്കിൽ ഇയർലി റെന്റിനൊക്കെ നമുക്ക് തരും. അതായത് നമുക്കൊരു $5 മുതൽ, $5 എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ ചെറിയൊരു തുകയാണ്. ഈ $5 മുതൽ നമുക്കൊരു വർഷം ഹെക്ടറിന്, ഹെക്ടർ എന്ന് പറയുന്നത് 2.5 ഏക്കർ വരുന്നതാണ് ഒരു ഹെക്ടർ എന്ന് പറയുന്നത് ഏകദേശം. സോ ഒരു ഹെക്ടറിന് $5 മുതൽ 5, 8, 10 അങ്ങനെ ഡോളറിന് വർഷം നമുക്ക് പാട്ടത്തിന് സ്ഥലം കിട്ടും. അവിടെ നമുക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള പെർമിഷൻ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടും. അതും ലോങ് ടൈമിലേക്കാണ്, 10 വർഷം 15 വർഷത്തേക്ക് ലീസ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ കിട്ടും. സോ അങ്ങനെ നമുക്കെടുത്ത് അവിടെ പച്ചക്കറികൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാം. അവിടെ ലേബർ വളരെ ചീപ്പാണ്. അവിടുത്തെ ആളുകൾ ലേബർ വളരെ ചീപ്പായിട്ടുള്ള വളരെ കുറഞ്ഞ റേറ്റിലാണ് ജോലിക്ക് ആർക്ക് കൊടുക്കേണ്ട കൂലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് കൂടി അത് യൂറോപ്പിലേക്ക് നമുക്ക് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. കാർഷിക ഉൽപ്പന്നങ്ങൾ അവിടെ ഉപയോഗിക്കുന്നതും അതിന് കൂടാതെ മികച്ച വിപണിയായിട്ട് യൂറോപ്പിലേക്ക് നമുക്ക് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. സോ അതിന് ലീഗൽ വേയിൽ, അതായത് നമ്മളവിടെ പോയി ഇപ്പൊ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അവിടെ ചെന്ന് കൃഷി ചെയ്താൽ ഞങ്ങളുടെ സാധനങ്ങളൊന്നും കാണത്തില്ല, അവർ ഇതെല്ലാം വെട്ടിയെടുത്തുകൊണ്ട് പോകും, പിന്നെ അല്ലെങ്കിൽ അത് നശിപ്പിച്ചു കളയും, കൊള്ളയടിക്കപ്പെടും. ഇതൊന്നുമില്ല. ഗവൺമെന്റ് അലോട്ട് ചെയ്യുന്ന ഗവൺമെന്റിന്റെ കൺട്രോളിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ ബിസിനസ് ഒക്കെ ചെയ്യാം. സോ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതായത് ആഫ്രിക്കയിൽ പ്രശ്നമുള്ള രാജ്യങ്ങളും പ്രശ്നമില്ലാത്ത രാജ്യങ്ങളും ഉണ്ട് ഇഷ്ടം പോലെ. പ്രശ്നമുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ ഓടിപ്പോകണമെന്നില്ല. പ്രശ്നമില്ലാത്ത രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് വളരെ പ്രോഫിറ്റബിൾ ആയിട്ട് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളിലൊന്നാണ് അഗ്രികൾച്ചർ. അഗ്രികൾച്ചറിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് അവർക്കൊരു സഫീഷ്യന്റ് ആയിട്ടുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അവർ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അത് തന്നെയാണ് അവരുടെ പല ദാരിദ്ര്യത്തിനും പ്രശ്നങ്ങൾക്കും ഒക്കെ കാരണം. അപ്പൊ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിലേക്ക് ആൾക്കാർ വരികയാണെങ്കിൽ അവരുടെ കൃഷിയുടെ മിനിസ്ട്രി, അഗ്രികൾച്ചർ മിനിസ്ട്രി നമുക്ക് വലിയ സപ്പോർട്ടാണ് തരുന്നത്. നമുക്ക് ഫുൾ പ്രൊട്ടക്ഷൻ തരും, നമ്മുടെ പണത്തിനുള്ള പ്രൊട്ടക്ഷൻ, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിനുള്ള പ്രൊട്ടക്ഷൻ, അതേപോലെ തന്നെ എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷൻ തന്ന് നമ്മളെ ആ ഒരു നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ അഗ്രികൾച്ചർ കൾട്ടിവേഷൻ ചെയ്ത് നമുക്ക് ലാഭം ഉണ്ടാക്കാനുള്ള എല്ലാ സപ്പോർട്ടും തരും. കാരണം അവരുടെ കൂടി ആവശ്യമാണ് അവിടെ ആളുകൾ എത്തുകയും അവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടത്. മാത്രമല്ല വെസ്റ്റ് ആഫ്രിക്കയ്ക്കൊക്കെ വളരെ അടുത്താണ് യൂറോപ്പ്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലേക്ക് ഈ പറയുന്ന അഗ്രികൾച്ചറൽ ഉൽപ്പന്നങ്ങൾ നമ്മൾ കയറ്റി അയക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കാം. അവിടെ അവരുടെ രാജ്യത്തിനും അത് നല്ല കാര്യമാണ്. കാരണം അവർക്ക് വിദേശ നാണയത്തിൽ അവർക്ക് പണം ആ രാജ്യത്തേക്ക് വരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു ഗുണമായതുകൊണ്ട് കൂടുതലും ആ എക്സ്പോർട്ടിനുൾപ്പെടെ അവർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. സോ അഗ്രികൾച്ചറൽ ലാൻഡ് വളരെ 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 ചീപ്പായിട്ട് നമുക്കവിടെ കിട്ടും. അത് എന്ത് തരത്തിലുള്ള അഗ്രികൾച്ചറാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതുപോലെ തന്നെ മറ്റു ഫുഡ് ഐറ്റംസിന്റെ മറ്റ് പലതരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. ഫുഡ് പ്രോസസ്സിങ് നമുക്ക് അവിടെ തുടങ്ങാം. ഫുഡ് പ്രോസസ്സിങ് പലപ്പോഴും ഈ കടലുള്ള സ്ഥലങ്ങളിൽ പല രാജ്യങ്ങൾക്കും അവർക്കൊരു ഫ്രീസറോ അല്ലെങ്കിൽ ഫ്രോസൺ ചെയ്ത് അവരുടെ ഫിഷിനെ കയറ്റി അയക്കാനോ ഉള്ള സൗകര്യങ്ങളൊന്നുമില്ല. അത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ ഒരുപാട് ഈ ചിക്കനൊക്കെ ഭയങ്കര വിലയാണ് അവിടെ. ചിക്കൻ ഫാമുകൾ തുടങ്ങാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഫുഡിന്റെ ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ട്, എസ്പെഷ്യലി നമുക്ക് അഗ്രികൾച്ചറിൽ. സോ അതിന് താല്പര്യമുള്ള, അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഭാവികമായിട്ടും ഈ ഒരു ലിങ്ക് ഫോളോ ചെയ്യാം. So agriculture in Africa.
Be a part of Dreampreneur community. Life never be the same again.